പ്രിയമുള്ളവരെ, വാസ്തുവിദ്യ എന്ന ഒന്ന് ഉണ്ട്. അതുണ്ടായത് കൊണ്ടാണ് തുർക്കി ഖിലാഫത്തിൽ നിർമ്മിച്ച എല്ലാ നിർമ്മിതികളും അതിനെ അംഗീകരിക്കാത്ത ആളുകൾക്ക് ഭരണം കിട്ടിയപ്പോൾ ഇടിച്ച് തകർക്കാനുണ്ടായ കാരണം. അതായത് പരിശുദ്ധ മദീനയിലും അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റുവട്ടത്തുമുള്ള എല്ലാ മക്ബറകളും അതുപോലെ തന്നെ യാറങ്ങളും അതിൻ്റെ മേലെ നിർമ്മിച്ച നിർമ്മിതികളും തകർത്ത് തരിപ്പണമാക്കാനുണ്ടായ കാരണം വാസ്തുവിദ്യ എന്ന ഒന്നുണ്ട്. അതില്ല എന്നുണ്ടെങ്കിൽ ഈ തകർക്കപ്പെടുന്നതിൻ്റെ മുൻപ് നിർമ്മിച്ച അതിന് സാദൃശ്യമുള്ള നിർമ്മിതികളാണ് കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യ മഹാരാജ്യത്ത് ഒട്ടുമിക്കതുള്ളത്. അതിനുദാഹരണമാണ് നാദാപുരം പള്ളി. ഈ പേജിൻ്റെ അതിൽ ഞാനൊരു ലിങ്ക് വിടുന്നുണ്ട്. അതുപോലെ തന്നെ കൊണ്ടോട്ടി പഴയങ്ങാടി പള്ളി, മലപ്പുറം പഴയങ്ങാടി പള്ളി, അതായത് ശുഹദാക്കളുടെ പള്ളി, ഒട്ടുമിക്ക പള്ളികളും ആലപ്പുഴ ജില്ലയിലുള്ള താഴത്തങ്ങാടി പള്ളി, സകല പള്ളികളും വാസ്തുവിദ്യയുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത്തരം നിർമ്മിതികളൊക്കെ പൊളിച്ച് പൊളിച്ച് കഴിഞ്ഞു. നമ്മളെല്ലാവരും പുതിയ നിർമ്മിതികളും പുതിയ കണ്ടെത്തലുകളിലുമാണ്. ഇതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, എല്ലാ മതക്കാരുടെയും വിശ്വാസത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളത് അംഗീകരിക്കാൻ ഇപ്പോഴത്തെ തലമുറക്കും അതുപോലെ തന്നെ ഇപ്പോഴത്തെ വളർന്നു വരുന്ന വിദ്യ അഭ്യസിച്ച ആളുകൾക്കും അതുപോലെ തന്നെ കുറച്ചൊക്കെ വിവരമുള്ള ആളുകൾക്കും അംഗീകരിക്കാൻ വളരെയധികം പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ നമ്മൾ ഈ സമൂഹം അനുഭവിച്ചു വരുന്നുണ്ട്. അതിൽ ഹിന്ദു ഇല്ല, മുസ്ലിം ഇല്ല, ക്രിസ്ത്യാനി ഇല്ല. ഏറ്റവും കൂടുതൽ മുസ്ലിം വിഭാഗത്തിലാണ് അത് അംഗീകരിക്കാത്തൊരു കൂട്ടരുള്ളത്. അവർക്ക് ആണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എൺപത്തൊമ്പതിൽ വിഭാഗീയത വന്നതിൻ്റെ ശേഷം തൊണ്ണൂറുകൾക്ക് ശേഷമാണ് ഈ നിർമ്മിതികളിൽ ഒരു ഡൈനാമിക് മാറ്റങ്ങൾ വന്നത്. ആ മാറ്റം നമ്മളെ വല്ലാതെ ഫലിപ്പിച്ചു.